അരങ്ങൾ പറഞ്ഞു കണക്ക് കൂട്ടലുകൾ വളരെ പ്രധാനപ്പെട്ടതാണ് അതുകൊണ്ട് അനത്തമാറ്റിക് സ്കില്ല് കുട്ടിയിൽ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുക കേരള ഗവണ്മെൻ്റ് ഉദ്ദേശിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായിട്ടുള്ള പരിഷ്കാരം ഉണ്ടാക്കാനാണ് കഴിഞ്ഞ ഗവൺമെന്റിൻ്റെ കാലത്ത് വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം തുടങ്ങി ഗവൺമെൻറ്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്ന് വലിയ മാറ്റമുണ്ടാക്കി സ്കൂളുകളും ക്ലാസ് റൂമുകളെല്ലാം സ്മാർട്ട് ക്ലാസ് റൂമുകളായി മാറി എന്നാൽ പൂർത്തിയായിട്ടില്ല അനുസ്യൂതം ആ പ്രക്രിയ തുടരുകയാണ് പക്ഷെ ഒരു കുതിച്ചുചാട്ടമായിരുന്നു സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നത് വളരെ പഴകിയ കെട്ടിടങ്ങൾ ഗവൺമെൻറ് സ്കൂളാണെങ്കിൽ അതെല്ലാം പൊളിച്ചു കളഞ്ഞ് പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കി എയ്ഡഡ് സ്കൂളിലാകുമ്പോൾ അത്രയേറെ ഫണ്ട് ഗവൺമെന്റിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട് പക്ഷേ മാനേജ്മെന്റ് ഇടപെട്ടുകൊണ്ട് വലിയ തോതിലുള്ള മാറ്റം ഈ ചിറ്റാൻപുറമ് സ്കൂള് തന്നെ ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് കാണുന്നതല്ലല്ലോ ഇന്നത്തെ രീതി ഇനിയും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അതിനകത്ത് തദ്ദേശവും സ്ഥാപനങ്ങൾ കുറച്ചൊന്നും അത് സഹായിച്ചാൽ പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത് ഇവിടെ കണ്ണൂരിൽ തന്നെ നിരവധി അനുഭവങ്ങളുണ്ട് ഒരുപക്ഷെ വിദ്യാഭ്യാസ മേഖലയിലാണ് ജില്ലാ പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ ഇടപെട്ടിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇന്ന് കണ്ണൂർ ജില്ലക്കകത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഗവൺമെൻറ് സ്കൂളാണെങ്കിൽ നിശ്ചയമായി ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ലഭിക്കാത്ത ഹൈസ്കൂളോ ഹയർ സെക്കൻഡറിയോ ഒന്നും കാണാനില്ല വലിയ തോതിൽ മാറ്റമുണ്ടായിരിക്കുന്നു എന്നതാണ്